മൂന്നാർ ഫോറസ്റ്റ് ഡിവിഷന് കീഴിലെ താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിടുന്നത് സംബന്ധിച്ചിറങ്ങിയ ഉത്തരവിന്മേൽ പ്രതിഷേധവുമായി കോൺഗ്രസും സിപിഐയും രംഗത്ത്. വന്യമൃഗശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിടുന്നത് വലിയ പ്രതിസന്ധിക്ക് ഇടവരുത്തുമെന്ന് കോൺഗ്രസ് Adimaly ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് പറഞ്ഞു. വനംവകുപ്പ് ഈ നടപടിയിൽ നിന്ന് പിന്മാറണമെന്ന് സിപിഐ ജില്ലാ കൗൺസിൽ അംഗം വിനു സ്കറിയ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 9-ാം തീയതിയാണ് മൂന്നാർ ഡിവിഷന് കീഴിലുള്ള Adimaly, നേര്യമംഗലം, ദേവികുളം, മൂന്നാർ ഫോറസ്റ്റ് റേഞ്ചുകൾക്ക് കീഴിൽ കാലങ്ങളായി ജോലി നോക്കിവരുന്ന താൽക്കാലിക വനം വകുപ്പ് വാച്ചർമാരെ മാർച്ച് 31-ന് ശേഷം പിരിച്ചുവിട്ടുകൊണ്ടുള്ള മൂന്നാർ ഡിഎഫ്ഒയുടെ ഉത്തരവിറങ്ങിയത്. ഇതിനെതിരെയാണിപ്പോൾ പ്രതിഷേധവുമായി കോൺഗ്രസും രംഗത്തെത്തിയിട്ടുള്ളത്. വന്യമൃഗശല്യം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിടുന്നത് വലിയ പ്രതിസന്ധിക്ക് ഇടവരുത്തുമെന്ന് കോൺഗ്രസ് Adimaly ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് പറഞ്ഞു. വനം വകുപ്പ് ഈ നടപടിയിൽ നിന്ന് പിന്മാറണമെന്നും ബാബു പി കുര്യാക്കോസ് ആവശ്യപ്പെട്ടു.
ഫോറസ്റ്റുകാർ കുപ്പായം ഇട്ടാൽ നടക്കുന്നത് മാത്രമേ ഉള്ളൂ. ഈ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും അവരെ ഓടിക്കാനും പിടിക്കാനും ഒക്കെ പോകുന്നതെന്ന് പറഞ്ഞാൽ വാച്ചർമാരാണ്. അപ്പോൾ ആ വാച്ചർമാർക്ക് അവരെ പിരിച്ചു വിട്ടു കഴിഞ്ഞാൽ കാട്ടുതീ ഉൾപ്പെടെയുള്ള ഇപ്പോൾ പടർന്നു പിടിച്ച് കാട് മുഴുവൻ നശിക്കാനും ചാൻസുണ്ട്. അവർക്ക് കുറേ കാലങ്ങളായി ശമ്പളം പോലും കൊടുക്കുന്നില്ല. ഈ ശമ്പളമില്ല എന്ന കാരണത്താലാണ്, അത് ഗവൺമെൻറ്റിൽ പണമില്ല എന്ന കാരണത്താലാണ് വാച്ചർമാരെ പിരിച്ചുവിടുന്നതെന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും ശക്തമായ പ്രതിഷേധം കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അറിയിക്കുകയാണ്.
താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിടുന്നതിൽ പ്രതിഷേധവുമായി സിപിഐയും രംഗത്തെത്തി. ജില്ലയിലെ വിവിധയിടങ്ങളിൽ വന്യമൃഗശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിടുന്നത് വലിയ പ്രതിസന്ധിക്ക് ഇടവരുത്തുമെന്നും സിപിഐ ജില്ലാ കൗൺസിൽ അംഗം വിനു സ്കറിയ പറഞ്ഞു.
ഉത്തരവ് പിൻവലിക്കാത്ത സാഹചര്യമുണ്ട്. ശക്തമായ പ്രതിഷേധവുമായി ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാനാണ് യൂണിയൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ തികച്ചും നിഷേധാത്മകമായ നിലപാടാണ് വനംവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ശമ്പളം പലർക്കും പല മാസങ്ങളിലായി കൊടുക്കാൻ കിടക്കുന്നു. 30 ദിവസം ജോലി ചെയ്താൽ 15 ദിവസം മുതൽ 20 ദിവസം വരെയാണ് അവർക്കിപ്പോൾ ശമ്പളം ലഭിക്കുന്ന സാഹചര്യമുള്ളത്. ഇത്തരം സാഹചര്യമൊക്കെ നിൽക്കുമ്പോഴാണ് ഈ വാച്ചർമാരെ പിരിച്ചുവിടാനുള്ള ഈ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. ശക്തമായി ആ തീരുമാനത്തിൽ പ്രതിഷേധിക്കുകയാണ്. ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട്.
വേനൽ കനത്ത് കാട്ടുതീയും മറ്റും പടരാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ വാച്ചർമാരുടെ എണ്ണത്തിൽ കുറവുണ്ടായാൽ പ്രതിസന്ധിക്ക് ഇടവരുത്തുമെന്നും ബാബു പി കുര്യാക്കോസ് പറഞ്ഞു. ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള ഉത്തരവ് നടപ്പിലായാൽ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണം, വനവിഭവ ശേഖരണം, വനവികസനം തുടങ്ങിയ ബഡ്ജറ്റ് ഹെഡുകൾക്ക് കീഴിൽ ജോലി നോക്കുന്ന താൽക്കാലിക വാച്ചർമാരുടെ ജോലി നഷ്ടമാകും. മനുഷ്യ വന്യജീവി സംഘർഷം ഏറ്റവും രൂക്ഷമായി തുടരുന്ന ചിന്നക്കനാൽ, ശാന്തമ്പാറ, ദേവികുളം അടക്കമുള്ള പ്രദേശങ്ങളിൽ വാച്ചർമാർ ഇല്ലാതാകുന്നതോടെ വലിയ പ്രതിസന്ധി നേരിടേണ്ടിവരും. News bureau, Adimaly.